കോതമംഗലം താലൂക്കിലെ അഞ്ചോളം പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം രൂക്ഷം. പരിഹാരം ആവശ്യപ്പെട്ട് DFO ഓഫീസിലേക്ക് ജനങ്ങൾ മാർച്ച് നടത്തി. അനൂപ് ജേക്കബ് MLA പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യം രൂക്ഷമാകാൻ കാരണം സർക്കാരിന്റെ അനാസ്ഥയെന്ന് അനൂപ് ജേക്കബ് MLA. Kerala Congress Jacob Kothamangalam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DFO ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ആർക്കെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കാൻ നിലയിലേക്ക് ഇന്ന് ഈ വന്യമൃഗങ്ങളെ തടയിടുവാനുള്ള ഫെൻസിംഗ് അടക്കമുള്ള നടപടികൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് യാതൊരു ഫലപ്രദമായ പ്രയോജനവും ജനങ്ങൾക്കുണ്ടാവുന്നില്ല. ഇതെവിടെയൊക്കെ ഇട്ടിട്ടുണ്ടോ അവിടെയെല്ലാം പരാജയപ്പെടുന്നത് സർക്കാരിനും അധികൃതർക്കും അറിയാൻ പാടില്ലാത്ത കാര്യമല്ല. അതിന്റെ പിന്നിൽ ക്രമക്കേടുകൾ മാത്രമാണ് നടക്കുന്നത്. ജനങ്ങളുടെ ജീവൻ പിന്നീടും പിന്നീട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ വനം മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയാണ്. വനം മന്ത്രി എന്ന് ഒറ്റപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തമില്ലായ്മ ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. കേരളത്തിൽ അതിരൂക്ഷമായ ക്രമസമാധാന തകർച്ച നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? അതിരൂക്ഷമായ വിലക്കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വ്യവസായങ്ങളുടെ ശവപ്പറമ്പായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പതിനായിരക്കണക്കിന് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരിന്ന് കേരളത്തിൽ നെട്ടോട്ടം ഓടുന്നു.
കോതമംഗലം താലൂക്കിലെ അഞ്ച് പഞ്ചായത്തുകളിലെ ജനങ്ങൾ നിരന്തരം അനുഭവിക്കുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും വിള നശീകരണങ്ങളിൽ നിന്നും ശാശ്വത പരിഹാരം വേണമെന്നും അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യു ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇ.എം. മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ആന്റണി പാലേക്കുഴി, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.വി. ബേബി, ജോഷി പോൾ, ബേസിൽ വർഗീസ്, പി.വി. അവറാച്ചൻ, മാത്യു കൊറ്റം, എ.ആർ. ചെറിയാൻ, ബീന റോജോ, എം.പി. വർക്കി, മാത്യു മുക്കത്ത്, മാമച്ചൻ പെലക്കുടി, ബെന്നി ജോർജ്, വിൽസൺ നെല്ലിമറ്റം, മാത്യു വാരപ്പെട്ടി, സി.പി. ജോസ് എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.